നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ഞെട്ടിപ്പിച്ച ഒരു രഹസ്യ സർവേ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. കോൺഗ്രസ് പാർട്ടി തന്നെ നിയോഗിച്ച സുനിൽ കനഗോലു ഏർപ്പെടുത്തിയ മുംബൈ ആസ്ഥാനമായ ഒരു ഏജൻസി നടത്തിയ കേരളത്തിലെ അതീവ രഹസ്യമായ സർവേ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ യു ഡി എഫിന്റെ സാധ്യതകൾ പരിശോധിക്കുകയായിരുന്നു ഈ സർവേ റിപ്പോർട്ടിന്റെ ലക്ഷ്യം. സർവേ റിപ്പോർട്ട് ഹൈക്കമാൻഡിന് സുനിൽ കനഗോലു സമർപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ, പ്രത്യേക യോഗത്തിൽ കേരളത്തിലെ നേതാക്കന്മാരുടെ മുന്നിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ അവതരിപ്പിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കോൺഗ്രസിനെ ഞെട്ടിപ്പിച്ചതായിരുന്നു ഈ രഹസ്യ സർവേ റിപ്പോർട്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലും കോൺഗ്രസിന് ഭരണം പിടിക്കാൻ കഴിയില്ല എന്ന വലിയ ഞെട്ടൽ. കേവലം അൻപത് സീറ്റുകളിലേക്ക് യു ഡി എഫ് ഒതുങ്ങിപ്പോകുമെന്നായിരുന്നു ഈ സർവേ ഫലം വ്യക്തമാക്കിയത്. എൺപത് മുതൽ തൊണ്ണൂറ് വരെ സീറ്റുകളിൽ ഇടതുപക്ഷത്തിന് മേൽക്കൈയുണ്ട് എന്ന് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. രണ്ടു സീറ്റുകളിൽ ബി ജെ പി വിജയിച്ച് കയറാൻ സാധ്യത ഏറെയാണ്. തീർത്തും അപ്രതീക്ഷിതമായ ഒരു സർവേ ഫലം തന്നെയാണ് കോൺഗ്രസ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്. വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്താൻ പറ്റുമെന്ന് കരുതിയിരുന്ന കോൺഗ്രസ് അധികാരത്തിലെത്തുമ്പോൾ ആര് മുഖ്യമന്ത്രിയാകുമെന്നുള്ള തർക്കത്തിൽ മുഴുകി നിന്നിരുന്ന കോൺഗ്രസ് ആകെ ആടിയുലഞ്ഞു. ഈ മീറ്റിംഗിൽ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിനിശിതമായ വിമർശനമാണ് കോൺഗ്രസിലെ നേതൃത്വത്തിനെതിരെ, കേരളത്തിലെ നേതാക്കൾക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയത്. തമ്മിലടിക്കുന്നതിന് പകരം അധികാര കസേരയ്ക്ക് വേണ്ടി തമ്മിലടിക്കുകയും കുതികാൽ വെട്ടുന്നതിനും പകരം ആദ്യം ജയിക്കാൻ നോക്കൂ എന്നാണ് രാഹുൽ ഗാന്ധി കേരളത്തിലെ നേതാക്കന്മാരെ ഓർമ്മിപ്പിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, ആദ്യം കേരളത്തിൽ ഭരണം പിടിക്കാൻ നോക്കൂ. നിങ്ങളിങ്ങനെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി തമ്മിലടിച്ച് പരസ്പരം ചെളി ചെളിവാരി എറിഞ്ഞ് നിങ്ങൾക്ക് ലഭിക്കാനിടയുണ്ടായിരുന്ന ഒരു വിജയം തന്നെ ഇപ്പോൾ നശിപ്പിച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇനിയും കേരളത്തിലെ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പിസം എല്ലാം മറന്ന്, എല്ലാ വിഭാഗീയതകളും മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കെ സി വേണുഗോപാലിന്റെയും ഒക്കെ നിർദ്ദേശം വന്നത്. ഇതിന് പിന്നാലെയാണ് പരസ്പരമുള്ള ഈഗോയിലും പരസ്പരമുള്ള വിഭാഗീയതയിലും അല്പമെങ്കിലും ശമനമുണ്ടായതും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി മത്സരിക്കാനും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാനും കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചതും. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരിക്കലും പ്രതീക്ഷിച്ച ഒരു സർവേ ഫലമായിരുന്നില്ല ഇത്. കോൺഗ്രസ് ഈ സർവേ നടത്താൻ വേണ്ടി സുനിൽ കനഗോലുവിന്റെ ടീമിനെ ഏൽപ്പിക്കുമ്പോൾ പോലും എത്ര സീറ്റുകൾ യു ഡി എഫ് നേടും, നൂറ് വരെ സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ടോ, എൺപതിന് മുകളിൽ സീറ്റുകൾ യു ഡി എഫിന് ലഭിക്കുമോ, ഇങ്ങനെ വിജയത്തിന്റെ ആ ഒരു ആവറേജ് നോക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ വന്ന സർവേ ഫലമോ കോൺഗ്രസ് ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് മൂന്നാം തവണയും പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം തവണയും ഇടതു സർക്കാർ അധികാരത്തിൽ വരുമെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സർവേ ഫലം. അതുമാത്രവുമല്ല, ബി ജെ പിക്ക് കൂടി ഇത് വലിയ ഞെട്ടലുളവാക്കുന്ന ഒരു സർവേ ഫലമാണ്. ബി ജെ പി കേരളത്തിൽ മുപ്പത് സീറ്റോളമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയപ്രതീക്ഷ പുലർത്തുന്നത്. ഏറ്റവും ചുരുങ്ങിയത് പത്ത് സീറ്റിൽ ബി ജെ പി വിജയിക്കുമെന്ന് പല ഒപ്പീനിയൻ പോളുകളും പല ഏജൻസികളും വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഈ സുനിൽ കനഗോലുവിന്റെ ഈ സർവേ ഫലം പറയുന്നത് ബി ജെ പിക്ക് പരമാവധി രണ്ട് സീറ്റുകൾ, അതും thiruvananthapuram ത്തായിരിക്കാം. നേമം, കഴക്കൂട്ടം ഇവയായിരിക്കാനാണ് സാധ്യത. thiruvananthapuram ത്തിന് പുറത്ത് ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിയില്ല എന്നും ഈ സർവേ ഫലം വ്യക്തമാക്കുന്നുണ്ട്.